Jagadish ആള് മാറിപ്പോയി, പഴയ Jagadish അല്ല. അവാർഡ് കിട്ടുന്ന ആ വേദിയിൽ വെച്ച്, മോഹൻലാൽ വേദിയിൽ വെച്ചാണ്, അണ്ണാ നേരിലിന് വിളി വരും കേട്ടോ, നല്ല വേഷമാണ്.
അടിപൊളി.
അപ്പം വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്ക എൻ്റെ അടുത്ത് തനിക്ക് ഇങ്ങനെ നടന്നാൽ മതി, അവാർഡൊന്നും വേണ്ടേ. Jagadish സാറുമായിട്ടൊരു ഫോട്ടോ എടുക്കാനാണ് ഞാൻ തൊടുപുഴയിൽ നിന്ന് വന്നിരിക്കുന്നത്, ഡ്രൈവ് ചെയ്ത് വന്നിരിക്കുക, എനിക്ക് Jagadish സാറുമായിട്ട് ഒരു ഫോട്ടോ ഒന്ന് എടുക്കാനുള്ള അവസരം ഒരുക്കി തരാമോ Jagadish സാറേ? അപ്പോൾ ആ സമയത്താണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കേസൊക്കെ നടക്കുന്നതാണ്. Jagadish ചേട്ടൻ്റെ അതേ രീതിയിൽ Jagadish ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ച ഡയലോഗ്, അനിയ എന്നെ തൊടുപുഴ കോടതി കൂടെ കേറ്റിച്ചേ അടങ്ങും അല്ലേ എന്ന് ചോദിച്ചു.
ഒരു പരിവാറാണ് എനിക്കൊപ്പം ഉള്ളത്. മൂന്ന് പേരെയും സ്വാഗതം ചെയ്തു.
Thank you, thank you.
ഈ ഫാലിമിയിൽ പുറപ്പെട്ടു പോയിട്ട് അന്ന് പിടിച്ചുകൊണ്ട് വന്നു, ഇപ്പൊ വീണ്ടും ഒരുമിച്ച് കൊണ്ടുവന്നേക്കുവാണോ?
അതെ അതെ, ഫാലിമിയിൽ അച്ഛനായിരുന്നു, ഇപ്പോൾ കുറച്ച് പ്രൊമോഷൻ കിട്ടിയിരിക്കുകയാണ്, ചെറിയ അച്ഛനാണ്.
എന്താണ് പരിപാടി? ഓ, സമാധാനം, യങ്ങറായി, കുഴപ്പമില്ല.
അപ്പോൾ കുറച്ചുകൂടെ യങ്ങറായി, പിന്നെ മീനാരാജ് സാറിൻ്റെ കൂടെ അഭിനയിക്കാനുള്ള സന്തോഷം എന്ന് പറയുന്നത്, അദ്ദേഹം അമച്വർ നാടകരംഗത്തെ ഒരു അതികായനാണ്. ഇവിടുത്തെ എറണാകുളത്തെ നാടക പ്രവർത്തകർക്കിടയിൽ മീനാരാജ് സാറെന്ന് പറഞ്ഞാൽ ഒരു ഗുരുവാണ്, ഗുരുതുല്യനാണ് പലർക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ വീണ്ടും അഭിനയിക്കാൻ അവസരം കിട്ടിയപ്പോൾ എനിക്ക് വലിയ സന്തോഷമുണ്ടായി.
സാറിന് എങ്ങനെയായിരുന്നു വീണ്ടും ജഗദീഷേട്ടൻ്റെ ഒപ്പം ഒരു വേഷം വരികയാണ്?
ആലിന് സിനിമയുടെ ഷൂട്ടിന് പോകുമ്പോൾ ഞങ്ങൾ എയറോഡ്രോമിൽ വെച്ചാണ് ആദ്യമായിട്ട് നേരിട്ട് കാണും. സിനിമയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, നേരിട്ട് കാണും. ഞാനൊരു നാടക പ്രവർത്തകനാണെന്ന് ഞാൻ അവിടെ ചെന്നപ്പോൾ അതിനേക്കാൾ മുമ്പ് സാറ് അന്വേഷിച്ചറിഞ്ഞിരുന്നു. സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറും നാടകത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു പ്രത്യേക സന്തോഷം.
സന്തോഷം.
ശരിക്കും പറഞ്ഞാൽ 10-30 ദിവസം ഞങ്ങൾ ഫാലിമിയിൽ ഷൂട്ടുമായിട്ട് നടക്കുമ്പോൾ കിട്ടുന്ന ഒഴിവ് വേളകൾ ഞങ്ങൾ തമ്മിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. സംസാരിക്കുന്നതൊക്കെ നാടക സംബന്ധമായ കാര്യങ്ങളാണ്. അപ്പോൾ സാറിനാണെങ്കിൽ ഇപ്പോഴും, Jagadish സാറിനാണെങ്കിൽ ഇപ്പോഴും ആ നേരത്തെ കളിച്ച നാടകത്തിലെ ഡയലോഗുകളൊക്കെ ഇപ്പോഴും ഹൃദ്യസ്ഥമാണ്. അത് ഞങ്ങളിരിക്കുമ്പോൾ സ്വകാര്യമായിട്ടിരിക്കുമ്പോൾ സാർ ആ സാധനമൊക്കെ ആക്ട് ചെയ്യും.
ആ,
ഇപ്പോഴും കണ്ടുമുട്ടിയാൽ, ഇപ്പം എപ്പോൾ കണ്ടുമുട്ടിയാലും നാടകം. അപ്പോൾ സാറ് തന്നെയാണ് ഈ പരിവാറിലേക്ക് എൻ്റെ പേര് നിർദ്ദേശിച്ചതും ഈ ചെറുപ്പക്കാരോട് പറഞ്ഞതും ഇന്നാളെ വിളിക്കുക ആവേശത്തിന്.
വിളിച്ചയച്ചത്.
അപ്പോൾ വീണ്ടും ഞങ്ങളൊരു മാസത്തോളം ഒരുമിച്ചുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഈ മനസ്സുകളുടെ ഒരു പൊരുത്തം ആണ്.
അടുത്ത നാടകവുമായിട്ട് ബന്ധമുള്ള വേറൊരു ആർട്ടിസ്റ്റാണ് ഇതായിരിക്കുന്നത്.
ആർട്ടിസ്റ്റാണ് ശരി.
അതിൽ മീനാരാജ് സാറിന് വളരെ ഒരു എന്താ പറയുക സന്തോഷമുള്ള കാര്യമാണ്. കാരണം എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നത് ആരാണെന്ന് ഞാൻ ഉത്സവിൻ്റെ അടുത്തും ഫഹദിൻ്റെ അടുത്തും ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഷൈനി വിജയൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റാണ്. ഞാൻ പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല, ഏതാണ്? ആ സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥയിൽ നല്ലൊരു വേഷം ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു അത് കാണാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. വേറെ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന ദീപൻ ശിവരാമൻ സംവിധാനം ചെയ്യുന്ന നാടകത്തിൽ 4 വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള അഭിനേത്രിയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു സെറ്റാണ്, അപ്പോൾ ഓക്കെ ആയിരിക്കും.
സെറ്റ്.
കാരണം അമച്വർ നാടകരംഗത്ത് നിന്നും വന്ന ആളാണ് ഞാൻ. അപ്പോൾ നാടകരംഗത്തെ പരിചയമായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് എൻ്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ കഥാപാത്രം ഷൈനിയുടെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന് ഞാൻ ഊഹിച്ചു.
ഷൂട്ടിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി വളരെ സ്വാഭാവികമായ ഒരു അഭിനയം കാഴ്ചവെക്കാൻ ഷൈനിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ എനിക്കും മീനാരാജ് സാറിനും പ്രത്യേക സന്തോഷമുണ്ട്.
അല്ല, ഈ ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കാണുന്ന 24 അടി സ്റ്റേജിൽ ചെയ്യുന്ന നാടകമല്ല കേട്ടോ. അത് വളരെ വിശാലമായ വേദിയിൽ 10-70 അടി വലുപ്പത്തിലുള്ള സ്റ്റേജിൽ ഈ സിനിമയുടെ എഫർട്ടിനേക്കാൾ കൂടുതൽ എഫർട്ട് ചെയ്ത്, അല്ലെങ്കിൽ നാടകം നമ്മളിങ്ങനെ സ്റ്റേജിൽ കാണുന്ന നാടകമല്ല അത്, അതൊരു അത്ഭുത നാടകങ്ങളൊന്നാണ്.
ആ ഓക്കെ. ആ മെയിൻ ആളാണ്
അതിലെ കഥാപാത്രമാണ് ഷൈനി
മെയിൻ 4 കഥാപാത്രം ചെയ്താണ്. ഞാൻ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് മീനാരാജ് സാറും ഷൈനിയാണ്. ഇവർ ലൊക്കേഷനിൽ എപ്പോൾ ഫ്രീ ടൈം കിട്ടിയിരുന്നാലും ഇവർ രണ്ടുപേരും അടുത്തടുത്തിരുന്ന് സംസാരമാണ് നാടകത്തെക്കുറിച്ച്.
നാടകം.
നാടകത്തിൽ.
അപ്പോൾ സാറിന് നാടകം എന്ന് പറഞ്ഞാൽ വലിയൊരു ദൗർബല്യമാണ്. എൻ്റെ അടുത്തും സംസാരിക്കുന്നത് നാടകത്തിൻ്റെ ഓരോ കാര്യം. സാറ് വിദ്യാർത്ഥികളെ വിളിച്ചുകൊണ്ട് വരും എൻ്റെ കൂടെ ഫോട്ടോ എടുക്കാൻ, ഇത് എൻ്റെ വിദ്യാർത്ഥിയാണ്. അപ്പോൾ അവർ മീനാരാജ് സാറിനെ കുറിച്ച് പറയുന്നത് കേട്ടിട്ട് എനിക്ക് അഭിമാനം തോന്നും. കാരണം വെച്ചാൽ ഞങ്ങളുടെ എല്ലാം എല്ലാമാണ് മീനാരാജ് സാർ. ഞങ്ങൾ അതിൽ ജീവിതത്തിൽ പല തുറകളിലും ഉള്ളവരെ അഭിനയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അവർ ജീവിക്കാൻ വേണ്ടി വേറെ തരത്തിലുള്ള ജീവിത മാർഗം സ്വീകരിച്ചിട്ടുള്ളവരെ തന്നെ നാടകത്തിലേക്ക് ആനയിക്കാനും ആകൃഷ്ടരാക്കാനും മീനാരാജ് സാറിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സാധാരണക്കാരനെ, പാവപ്പെട്ടവനെ നാടകരംഗത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ് മീനാരാജ് സാർ. എനിക്ക് സന്തോഷത്തോടെ പറയാൻ കഴിയും.
ഞങ്ങൾക്കും സന്തോഷം അഭിമുഖം ചെയ്യാൻ സാധിച്ചതിൽ.
അതെ അതെ അതെ.
ചേച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പൊ ദേ നാടകം ഇത്രയും ഗംഭീരമായിട്ടുള്ള നാടകമൊക്കെ ചെയ്തു, ഒരു നാടകത്തിൽ തന്നെ 4 വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നു, അതൊക്കെ ഭയങ്കര സംഭവമാണ്. പക്ഷെ സിനിമയിലേക്ക് എത്തിയ സമയത്ത് ആ ഒരു ഒരു പരിഭ്രമം ഫസ്റ്റിൽ എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ വേറെ തന്നെ ഒരു മേഖലയല്ലേ?
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടുള്ള പടമല്ല, പക്ഷേ ഇത്രയും വലിയൊരു ക്യാരക്ടർ, അതും jagadish സാറിനെ പോലെയുള്ള ഒരാളുടെ ഭാര്യ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. ഞാൻ കരുതി സ്വപ്നം കാണുന്നതാണെന്നാണ് വിചാരിച്ചത്. പിന്നെ സന്തോഷം.
ഷൈനിയുടെ കാര്യം പറയുമ്പോൾ ഞാൻ ഈ ഖസാക്കിൻ്റെ ഇതിഹാസത്തെക്കുറിച്ച് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ അത് സ്റ്റേജിൽ അവതരിപ്പിക്കുന്ന ഒരു രീതിയൊക്കെ കേട്ടപ്പോൾ ഞാൻ വയലാവാസൻ പിള്ള സാറിൻ്റെയും ജി ശങ്കരപ്പിള്ള സാറിൻ്റെയൊക്കെ നാടകത്തിൽ അഭിനയിച്ചിട്ടുള്ള പരിചയം വെച്ച് ഇവർ ലേറ്റസ്റ്റ് ടെക്നോളജിയിലും കാര്യങ്ങളിലുമൊക്കെയാണ് അതിൻ്റെ സ്പേസ് മുഴുവൻ യൂട്ടിലൈസ് ചെയ്ത് പെട്ടെന്ന് കട്ടണമൊന്നും ഇടാതെ ഉള്ള ഒരു നാടകാവതരണമാണ്. സെക്കൻഡുകൾക്കുള്ളിൽ അടുത്ത കഥാപാത്രമായിട്ട് ഡ്രസ്സ് മാറിയൊക്കെ രംഗത്ത് വരണം. പിന്നെ ഒരു സ്ഥലം കുഴിക്കുകയാണെങ്കിൽ അവിടെ റിയലായിട്ട് കുഴിക്കും. ബിരിയാണി ഉണ്ടാക്കുന്നെങ്കിൽ ബിരിയാണി റിയലായിട്ട് ഉണ്ടാക്കുകയാണ്. അതൊക്കെ കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി.
പരിവാറിലേക്ക് വരാം. എനിക്ക് തോന്നുന്നു ഒരു കുടുംബത്തിന്റെ കഥയാണ്, ഒരു വാറ് തന്നെയാണ്, ഒരു എന്തോ ഒരു മോതിരമുണ്ട്, എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു ഒരു നല്ല അടിപൊളി ഒരു ഫാമിലി സംഭവം പറഞ്ഞു പോണ ഒരു ഫിലിമാന്ന് തോന്നുന്നുണ്ട്. സത്യത്തിൽ എന്താണ് ചിത്രം സംസാരിക്കുന്നത്?
അല്ല, പരിവാർ എന്ന് പറയുമ്പോൾ, പരിവാർ എന്ന് പറഞ്ഞാൽ കുടുംബം അല്ലേ?
അതെ,
ഇതിൽ പരി വാർന്ന് കാണിക്കുന്നുണ്ട്. അത് യുദ്ധം, മത്സരം ഒക്കെ സൂചിപ്പിക്കുന്നതാണ്. ഇതിവിടെ പാണ്ഡവരുടെ കഥയെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഇതിന് ആദ്യം ഇട്ടിരുന്ന പേര് പാണ്ഡവലഹള എന്നാണ്. പിന്നീടാണ് കുറച്ചുകൂടെ ആപ്റ്റായിട്ടുള്ള ടൈറ്റിൽ പരിവാർ എന്ന് സംവിധായകരായ ഉത്സവും ഫഹദും തീരുമാനിച്ചത്. അപ്പോൾ പരിവാർ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഒരു മത്സരമുണ്ട്, കിടമത്സരമുണ്ട്, ഒരു യുദ്ധമുണ്ട്. അതിന് ഒരു നിമിത്തമായി തീരുന്നത് ഈ മോതിരം. മോതിരത്തിനൊരു വലിയ പങ്ക് വഹിക്കാനുണ്ട്. മോതിരം എന്ന് പറഞ്ഞാൽ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു മോതിരം. അത് തലമുറ ആയിട്ട് കൈമാറുന്ന ഒരു മോതിരമുണ്ട്. അവിടെ പാണ്ഡവരെന്ന് പറയുമ്പോൾ അതിൽ മൂത്ത ധർമ്മപുത്രർ, അത് ആ കഥാപാത്രം മരിച്ചുപോയി. ആ കഥാപാത്രം മരിച്ചുപോയി. ധർമ്മൻ മരിച്ചുപോയി. ധർമ്മൻ്റെ ഭാര്യ ശോഭന ചേച്ചി, നമ്മുടെ വെട്ടിയാറമ്മ, അവരാണ് ആ കഥാപാത്രം.
മനസ്സിലായി. ആ
രണ്ടാമത്തെ ഭീമൻ, ഭീമൻ എന്ന് പറയുന്നത് ഇന്ദ്രൻസ്.
ആഹാ,
രണ്ടാം ഊഴത്തിലെ ഭീമൻ കേട്ടിട്ടുണ്ടല്ലോ, ഇത് വേറൊരു ഊഴത്തിലെ ഭീമനാണ്, ഒന്നൊന്നര ഭീമനാണ്. ഇന്ദ്രൻസിൻ്റെ ഗംഭീര കഥാപാത്രമാണ്. സൂപ്പർ താരങ്ങൾ അവതരിപ്പിക്കാൻ പോകുന്ന രണ്ടാം ഊഴത്തിലെ ഭീമനെ വെല്ലുന്ന ഒരു ഭീമനാണ് ഇതിലെ ഭീമൻ, അതാ നിസ്സംശയം പറയാം.
അതടിപൊളി.
അപ്പോൾ ആ ഭീമൻ കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അടുത്ത പ്രായം കൊണ്ടും എന്തുകൊണ്ടും ഞാനാണ് വരേണ്ടത് അർജുനനായിട്ട്. പക്ഷേ അർജുനൻ എനിക്കല്ല തന്നത്, അതിന് പകരം എന്നെക്കാൾ ജൂനിയറായിട്ടുള്ള ഒരാൾക്ക് നായകൻ ഋഷി, അത് നല്ല കഴിവുള്ള ചെറുപ്പക്കാരനാണ്, ഋഷിയെ അർജുനനാക്കി പേര്.
അത് ശരി.
അത് കഴിഞ്ഞിട്ട് നകുലൻ, അത് പ്രശാന്ത് അലക്സാണ്ടറിന് ആ കഥാപാത്രം കൊടുത്തു. സഹദേവനാണ് എനിക്ക്. ഞാൻ സംവിധായകരോട് ചോദിച്ചു, സീനിയോറിറ്റി വൈസ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേരല്ലേ അർജുനൻ ഇടേണ്ടത്? അത് അങ്ങനെയല്ല, നകുലനും സഹദേവനും നിങ്ങൾ രണ്ടുപേരുമാണ്. അങ്ങനെയാണ് ഞങ്ങൾ ഇതിനെ വിഷ്വലൈസ് ചെയ്തിരിക്കുന്നത്, അങ്ങനെയാണ് ഞങ്ങൾ കൺസീവ് ചെയ്തിരിക്കുന്നത്.
ഓ, അങ്ങനത്തെ സംഭവമുണ്ട്. നകുലൻ സഹദേവൻ.
ഓക്കെ, കുഴപ്പമില്ല. ഇനി ഭാര്യമാരുണ്ട്. എനിക്കുള്ള ഭാര്യ സഹദേവൻ്റെ ഭാര്യ ഗീത. Then നകുലൻ്റെ ഭാര്യയുടെ പേര് നിഷ.
ആ നിഷ.
നിഷ ഉണ്ണിമായാണ് ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഇവരെല്ലാവരും കൂടെ തന്നെ ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ തരാനോ അല്ലെങ്കിൽ ഞങ്ങളെ കുഴപ്പിക്കാനോ ഒരു ചെറിയച്ഛൻ വരുന്നുണ്ട്. അതാണ് മീനരാജ് സാറ്. ഇത് ശകുനി എന്ന് വിശേഷിപ്പിക്കാം, ശ്രീകൃഷ്ണൻ എന്ന് വിശേഷിപ്പിക്കാം. കുഴപ്പിക്കാനും മിടുക്കനാണ്, പരിഹാരം കണ്ടെത്താനും അത്യാവശ്യം മന്ത്രവാദം അറിയാം, ജ്യോത്സ്യം അറിയാം, പലതും അറിയാം. ഇത് ഞങ്ങളെ ഒരുപാട് പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുന്നുണ്ട്, ചിലപ്പോൾ ഊരിയെടുക്കുന്നതിൽ ഞങ്ങളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ എന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. എന്തായിരുന്നാലും ഞെട്ടിക്കുന്ന ഒരു ഭീമൻ ഈ പടത്തിലുണ്ട്.
സാറിൻ്റെ വൈഫായിട്ട് അഭിനയിക്കുമ്പോൾ ഫസ്റ്റ് കോമ്പിനേഷൻ വന്നപ്പോൾ ആദ്യം ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം സാറിനെ നമ്മൾ ബിഗ് സ്ക്രീനിൽ കാണുന്നതല്ലാണ്ട് അടുത്ത് അങ്ങനെ സംസാരിക്കുകയോ, ഇപ്പം ലാലേട്ടൻ മമ്മൂക്ക എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം സാറിൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ഫ്രണ്ടിലിരുന്ന് ഡയലോഗ് പറയുന്ന സമയത്ത് എന്തോ ഇങ്ങനെ ചോദിക്കുമ്പോഴാണ് സാറിൻ്റെ കണ്ണിൻ്റെ വലിപ്പം എനിക്ക് ഫീൽ ചെയ്തത്. ആ ഡയലോഗ് ഞാൻ എങ്ങനെ പറഞ്ഞു എന്നുള്ളത് തലയിലാട്ടുന്നത്, തലയാട്ടുന്നതിലായിരുന്നു.
ശരി,
തലയാട്ടുക എന്നല്ലേ പറയുക, ഇങ്ങനെയാക്കുന്നത്.
അതെ അതെ.
അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, കണ്ടാമൃഗത്തിനെ പോലെ തലയാട്ടണ്ട, സാധാരണ പോലെ അഭിനയിച്ചാൽ മതി. കാരണം എൻ്റെ ഉള്ളിൽ സാറിൻ്റെ കണ്ണിങ്ങനെ കാണുമ്പോൾ തന്നെ ഞാൻ മൊത്തം ടെൻഷനായി.
ആഹാ,
അത് പിടിച്ചത് തലയാട്ടലിലായിരുന്നു.
ഇത്തിരി ഒരു ശകുനി സ്വഭാവമുള്ള ഒരു ചെറിയച്ഛനാണ്. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് ശകുനി ക്യാരക്ടേഴ്സിൽ അമ്മാവന്മാരും വല്യമ്മമാരും ഒക്കെ നമ്മൾ കുറേ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതിൽ നിന്ന് എങ്ങനെയായിരിക്കും സാറിൻ്റെ ഒരു ക്യാരക്ടർ വ്യത്യസ്തപ്പെട്ട് നിൽക്കുന്നുണ്ടാവുക?
അല്ല, അടിസ്ഥാനപരമായിട്ട് നമ്മൾ ശകുനിയെ പഠിക്കുമ്പോൾ ശകുനി പറഞ്ഞ് പറഞ്ഞ് എല്ലാവരും മോശമാക്കിയ കഥാപാത്രമാണ്.
അതെ,
അടിസ്ഥാനപരമായിട്ട് ശകുനി മോശമല്ല.
പാവ.
നമ്മൾ മഹാഭാരതത്തിൽ ശകുനിയും മോശമല്ല, മനസ്സിലായോ? പക്ഷേ പറഞ്ഞ് പറഞ്ഞ് ഒരു പക്ഷം ചേർന്നാണ് അയാളെ മഹാഭാരതത്തിലുള്ളത്. ഇതിൽ ശകുനി എന്ന് പറഞ്ഞാൽ അടിസ്ഥാനപരമായിട്ട് മക്കളുടെ കൂടെയാണ് നിൽക്കുന്നത്.
എന്നാൽ മുന്നോട്ടുള്ള ജീവിതത്തിന്റെ മുന്നോട്ടുള്ള പോക്കിനെ ചില ആളുകൾ നമ്മുടെ ജീവിതത്തിലൊക്കെ വരും നിർദ്ദേശകരായിട്ട്. അത് ഗുണകരമാകാം, മോശമാകാം. ഇതിൽ ഇദ്ദേഹം ഈ എന്റെ കഥാപാത്രത്തിന്റെ പ്രത്യേകത ചേട്ടന്റെ മക്കളാണ്. എന്നാൽ ചേട്ടന്റെ മക്കളാണെന്ന് പറയുമ്പോൾ ഇയാൾക്കും ചില ലക്ഷ്യങ്ങളുണ്ട്. മനുഷ്യന്റെ ധനത്തിനോടുള്ള ആർത്തി വളരെ രസകരമായിട്ടാണ് ഈ സംവിധായകർ കുട്ടികൾ തിരക്കഥ ഉണ്ടാക്കിയിരിക്കുന്നത്.
അതെ
യുക്തിഭദ്രമാണ്. അതെന്താ അങ്ങനെ സംഭവിച്ചതെന്ന് ആരും ചോദിക്കില്ല.
ചോദിക്കല്ലേ.
അതെ
എല്ലാവർക്കും ഞങ്ങൾക്ക് ചെവിയിൽ രോമമുള്ളവരാണ്.
അതെ അതെ
ആ അതെ അതെ അതെ.
ഈ കഥയിൽ
ഓഹോ ഹോ.
കഥയിൽ ആണുങ്ങൾക്കല്ല പറഞ്ഞത്.
ആളുകൾക്ക്
അതെന്തായാലും ഫാമിലിയുടെ ഒരു ഡീറ്റെയിലിംഗ് ആയിരിക്കും അല്ലേ?
ആ ഡീറ്റെയിലിംഗ് ആണ്.
അതെ, അത് രഹസ്യം.
ആ ഫാമിലിയിൽ അങ്ങനെയാണ്. ഫാമിലിയിൽ ചെവിയിൽ രോമമുള്ള കുറേ കുറേ മണ്ടന്മാരുടെ കഥയാണ്.
ആൾക്കാരാണ്. ഓ, അത്രയ്ക്ക് വേണ്ടായിരുന്നു.
ഞാനങ്ങനെ പറയുള്ളൂ. കാരണം ഇതിനകത്ത് നിലപാടെന്നൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം മണ്ടത്തരമൊക്കെ ഉണ്ട്.
പറയുന്ന ഫുള്ള് മണ്ടത്തരമായിരിക്കും.
ഇതിനകത്ത് വേറെ കാര്യമുണ്ട്. യഥാർത്ഥ ജീവിതത്തിൽ ഞാൻ രാഷ്ട്രീയം കാരണം കൈപൊള്ളിയ ആളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് എനിക്ക് ബന്ധമില്ലെന്ന് ആവർത്തിച്ച് ഞാൻ പ്രഖ്യാപിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. സിനിമാക്കാരന് അല്ലെങ്കിൽ പ്രത്യക്ഷമായി രാഷ്ട്രീയമാവാം, പക്ഷേ രാഷ്ട്രീയ പാർട്ടിയുമായിട്ടുള്ള ബന്ധം അത് അവന്റെ അഭിനയത്തെ ബാധിക്കുന്ന യാഥാർത്ഥ്യം അല്ലെങ്കിൽ സത്യം തിരിച്ചറിഞ്ഞ് ഞാൻ അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്നു. പക്ഷേ ഇതിനകത്ത് എനിക്ക് അത്യാവശ്യം ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ബന്ധമുണ്ട്. ചില സൂചനകൾ മാത്രമേ നൽകുന്നുള്ളൂ. ഏതെങ്കിലും പാർട്ടിയെ കളിയാക്കുക അതൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ.
അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
പോസ്റ്റർ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. Jagadish ഇന്ദ്രൻസിന്റെ ആ ഒരു കോംബോ തന്നെയായിരുന്നു.
അതെ
അദ്ദേഹം മറ്റേ മിഥുനം സിനിമയിലെ ഇന്നസെന്റ് ഏട്ടൻ നിൽക്കുന്ന ആ ഒരു ഫീൽഡിലാണ് ഒരു പോസ്റ്ററിൽ നിൽക്കുന്നുണ്ടായിരുന്നത്, എന്ത് വേണമെങ്കിലും ആയിക്കോളും എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ.
നിങ്ങളുടെ ആ ഒരു സംഭവം നമ്മൾ ചെറുപ്പത്തിൽ അത്രയും കണ്ട് വളർന്ന് അത്രയും ചിരിപ്പിച്ച് നിങ്ങൾ ഒരുമിച്ച് വന്ന കുറേ കഥാപാത്രങ്ങൾ ഇപ്പൊ വീണ്ടും ഒന്നിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ഒരു ഫീൽ എങ്ങനെയാ?
ഇന്ദ്രൻസുമായിട്ട് നല്ല കോംബോ ആണ്. ഇന്ദ്രൻസുമായിട്ട് ചെറുപ്പകാലം മുതൽ, അല്ലെങ്കിൽ ഞാൻ സിനിമയിൽ വന്ന കാലം മുതൽ ഇന്ദ്രൻസുമായിട്ട് ഒരു ആത്മബന്ധമുണ്ട്. ഇന്ദ്രൻസ് എന്ന് പറഞ്ഞാൽ അന്ന് കോസ്റ്റ്യൂമർ ആയിരിക്കുമ്പോൾ തന്നെ ഇന്ദ്രൻസിനെ പരിചയമുണ്ട്. ഇന്ദ്രൻസ് വളരെ ഡൗൺ ടു എർത്തായിട്ടുള്ള ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനാണ് ഇന്ദ്രൻസ്. അന്ന് മുതൽ തന്നെ ഞങ്ങൾ ഫാമിലി ഫ്രണ്ട്സാണ്. എന്റെ വൈഫ് മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്യുമ്പം ആ മെഡിക്കൽ കോളേജ് ജംഗ്ഷനിലുള്ള ഒരു കൊച്ച് ടൈലറിങ് ഷോപ്പായിരുന്നു ഇന്ദ്രൻസിന്റേത്. ഇന്ദ്രൻസ് സിനിമയിൽ വന്ന് പടിപടിയായിട്ട് ഉയർന്നു ഉയർന്ന് ആ കടയൊക്കെ വിട്ടിട്ട് കുറച്ചുകൂടെ വലിയ കട കുമാരപുരത്ത് സ്വന്തം വലിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്തപ്പോൾ എന്നെ വിളിച്ചിരുന്നു. ആ വലിയ ഷോപ്പിന്റെ അടുത്ത് തന്നെയാണ് എന്റെ മകൾ താമസിക്കുന്നത്. എന്റെ മകളുടെ യൂണിഫോം തയ്ക്കുന്നത് ഇന്ദ്രൻസിന്റെ കടയിൽ നിന്നാണ്, Indrans Brothers എന്ന് പറഞ്ഞിട്ട്. ഞാൻ ഉടുപ്പുകളൊക്കെ തയ്ക്കുന്നത് ഇന്ദ്രൻസിന്റെ കടയിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ തമ്മിൽ ആത്മബന്ധമുണ്ട്. ഇന്ദ്രൻസ് പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ, വീട് വയ്ക്കുന്നതിന്റെ കാര്യത്തിൽ എല്ലാം എന്റെ അടുത്ത് ഡിസ്കസ് ചെയ്യും. സിനിമയുടെ കാര്യത്തിലാണെങ്കിലും ഇന്ദ്രൻസിന് എന്നെക്കാൾ മുമ്പേ തന്നെ ക്യാരക്ടർ ആക്ടർ എന്നുള്ള ഷിഫ്റ്റിംഗ് കിട്ടി.
അതെ,
കൊമേഡിയൻ എന്നുള്ള മാറ്റിയിട്ട് ഇന്ദ്രൻസ് വളരെ ഗൗരവമുള്ള കഥാപാത്രങ്ങൾ എന്നെക്കാൾ മുമ്പ് തന്നെ കൂടുതൽ അംഗീകാരങ്ങൾ കിട്ടി. അപ്പോൾ ആ അംഗീകാരങ്ങൾ കിട്ടിയപ്പോൾ ഒക്കെ എനിക്ക് സങ്കടമുണ്ടായിരുന്നു, ഇന്ദ്രൻസിന് കിട്ടിയതിലല്ല, എനിക്ക് കിട്ടാത്തതിൽ.
ഇന്ദ്രൻസ് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്, പക്ഷേ എനിക്ക് കിട്ടാത്തതിൽ നിരാശയും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ദ്രൻസിൻ്റെ അടുത്ത് അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പെട്ടെന്ന് എനിക്കും ബ്രേക്ക് കിട്ടി തുടങ്ങിയപ്പോൾ ഇന്ദ്രൻസ് എന്നെ വിളിച്ച് കോംപ്ലിമെൻറ്റ് ചെയ്തു. ഞാൻ അഭിനയിക്കുന്ന നല്ല പെർഫോമൻസൊക്കെ ഇന്ദ്രൻസ് അപ്പം എന്നെ വിളിക്കും, സാർ സാർ ഇന്നലെ കണ്ടു സാർ, ഗംഭീരമായിട്ടുണ്ട് സാർ, നന്നായിട്ടുണ്ട് സാർ എന്ന് പറഞ്ഞ് വിളിക്കും. അപ്പം ഞാനും തിരിച്ച് ഇന്ദ്രൻസിൻ്റെ കാണിച്ച്, ഞാൻ ഹോം കണ്ടിട്ട് വിളിച്ചു, ഇന്ദ്രൻ നല്ല ഹോമിലെ ഗംഭീര പെർഫോമൻസാണ് കേട്ടോ, ഇന്ദ്രൻസിന് അവാർഡ് കിട്ടും സാർ, അവാർഡ് കമ്മിറ്റി കൂടെ തോന്നണ്ടേ സാർ എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഒരു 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 കാഷ്വൽ ടോക്ക് ഞങ്ങൾ തമ്മിൽ ഡെയിലി അല്ലെങ്കിൽ പോലും രണ്ടാഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാറുണ്ട്. ഇതിൻ്റെ കഥയായിട്ട് ഡിസ്കസ് ചെയ്തപ്പം ഇന്ദ്രൻസ് ഞാൻ എൻ്റെ അടുത്താണ് ആദ്യം കഥ വന്ന് പറയുന്നത്, ഗുരുവായൂരമ്പലം നടയിൽ ലൊക്കേഷൻ. അതിനുശേഷം ഇന്ദ്രൻസിനെ വിളിച്ചു പറഞ്ഞു, ഞാൻ ഇന്ദ്രൻസിനെ വിളിച്ചു ചോദിച്ചു, ഇന്ദ്ര എങ്ങനെയുണ്ട് പരിവാറിൻ്റെ സബ്ജക്റ്റ് കേട്ടോ? എന്ന് പരിവാറില്ല, പാണ്ഡവലകളാണ്. പാണ്ഡവലകള കഥ കേട്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാം സാർ, അടുത്ത കാലത്ത് കേട്ടതിൽ കുറച്ച് ചേഞ്ചുള്ള ഒരു സബ്ജക്റ്റ്. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഡബ്ബിങ് കഴിഞ്ഞ് എങ്ങനെയുണ്ട് സാർ? സാർ നന്നായിട്ടുണ്ട് സാർ. അങ്ങനെ എല്ലാത്തിനും സാറോടെ ചേർത്താണ് പുള്ളി പറഞ്ഞത്. ഒരു സന്തോഷമുണ്ട് സാർ, ഒരു വൃത്തിയുണ്ട് സാർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇന്ദ്രൻസിന് ഇതിനെക്കുറിച്ച് ഭയങ്കര എക്സ്പെക്റ്റേഷനാണ് ഈ പടത്തിനെക്കുറിച്ച്, പരിവാറിനെക്കുറിച്ച്. ഞാൻ ചോദിക്കുമ്പോൾ ഒക്കെ തന്നെ സംവിധായകരുടെ മുന്നിൽ വെച്ച് പറയില്ല, പക്ഷേ എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് പറഞ്ഞു, സാർ പരിവാറിനെക്കുറിച്ച് എനിക്ക് ഒരുപാട് പ്രതീക്ഷയുണ്ട് സാർ, പ്രതീക്ഷയുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ പ്രതീക്ഷ പോവുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പേര് കിട്ടുന്ന കഥാപാത്രങ്ങളിലൊന്ന് ഇന്ദ്രൻസിൻ്റെ ഭീമനായിരിക്കും. അത് രണ്ടാം ഊഴത്തിലെ ഭീമനെ വെല്ലുന്ന ഭീമനാണ് ഞങ്ങളുടെ ഭീമൻ.
അതെ, ഇതായിരിക്കണം ഞങ്ങളുടെ ടാഗ് ലൈനും.
അതെ.
അതെ, ജഗദീഷേട്ടൻ ഭയങ്കര നല്ല അടിപൊളിയായിട്ട് മിമിക്രി ചെയ്യുന്നുണ്ടല്ലോ, എല്ലാ അഭിമുഖത്തിലും നമ്മളിത് കാണാറുണ്ട്. ജഗദീഷേട്ടൻ എല്ലാവരും ഇത്രയും ഇത്രയും കൃത്യമായിട്ട് നിരീക്ഷിക്കും.
അല്ല, ഞാൻ മിമിക്രി ചെയ്യുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. സംസാരത്തിനിടയിൽ ഞാൻ ആൾക്കാരെ ഒബ്സർവ് ചെയ്യാറുണ്ട്.
അതാ ഞാൻ ചോദിച്ചത്, അത്ര നന്നായിട്ട് നിരീക്ഷിക്കാറുണ്ട് എല്ലാവരും.
നിരീക്ഷിക്കും. അതിൻ്റെ ഓരോരുത്തരെയും നമ്മൾ അങ്ങനെ നിരീക്ഷിക്കാറുണ്ട്, അവരുടെ ചില ചെയ്വനകളും കാര്യങ്ങളൊക്കെ. ഇപ്പം ഉദാഹരണത്തിന് മധുസാറിൻ്റെയൊക്കെ സംസാരം എന്ന് പറഞ്ഞാൽ മധുസാറിൻ്റെയൊക്കെ സംസാരത്തിൽ മിമിക്രി കാണിക്കുമ്പോൾ മധുസാറിൻ്റെ ഭയങ്കര ഓവറായിട്ടാണ് കാണിക്കുന്നത്. കറുത്തമ്മ കറുത്തമ്മ പോയാൽ ഞാൻ ഈ കടാപ്പുറത്ത് പാടി പാടി നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഓവറായിട്ടാണ് കാണിക്കുന്നത്.
അതെ അതെ അതെ,
റിയൽ ലൈഫിൽ മധുസാറുമായിട്ട് സംസാരിക്കുമ്പോൾ ഭയങ്കര രസമാണ്. ഹലോ അജീഷ്, എങ്ങനെയുണ്ട് പടങ്ങൾ? ഞാൻ കണ്ടു, മാർക്ക് കണ്ടു, നന്നായിട്ടുണ്ട് കേട്ടോ എന്നെ അടുത്ത് വളരെ നോർമലായിട്ടാണ് അതിനെ മിമിക്രി അവതരിപ്പിച്ച് മാർക്കോ കണ്ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ എന്തെങ്കിലും ട്യൂണൊക്കെ അവതരിപ്പിക്കും മധുസാറിൻ്റെ അവതരിപ്പിക്കുമ്പോൾ.
അത്രയേ ഉള്ളൂ.
അങ്ങനെ അവതരിപ്പിക്കേണ്ട ഒരു കാര്യമില്ല. മധുസാറിനെ ഞാൻ കണ്ടിരുന്നു, ഞാൻ 2 ദിവസം മുമ്പ് കണ്ടിരുന്നു. മാർക്കോ കണ്ടു, വില്ലനിലേക്ക് തിരിഞ്ഞിരിക്കുകയാണല്ലേ, കൊള്ളാം, നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു വാക്ക് അദ്ദേഹത്തിൻ്റെ നിന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അധികം അങ്ങനെയൊന്നും നല്ലത് അങ്ങനെ ഓപ്പണായിട്ട് ഭയങ്കരമായിട്ട് പുകഴ്ത്തുന്ന ആളല്ല പുള്ളി. മാർക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചിടത്തോളം ഗോൾഡൻ ബേർഡ്സാണ്, ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഈ നടീനടന്മാർ ഒക്കെ പറയുന്ന ഓരോ കാര്യങ്ങളുടെയൊക്കെ അവരുടെ സംസാര രീതിയൊക്കെ ഞാൻ ചിലപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വരാറുണ്ട്. അതല്ലാതെ ഒരു മിമിക്രി മോഹൻലാൽ അവതരിപ്പിക്കുന്ന ഒരു മോഹൻലാലിനെ അടുത്ത് ഞാൻ അവതരിപ്പിക്കാന്ന് പറഞ്ഞ സ്റ്റേജിൽ കയറി അവതരിപ്പിക്കാനുള്ള സാഹസത്തിനൊന്നും ഞാൻ മുതിരാറില്ല. നേരെ മറിച്ച് മോഹൻലാൽ എൻ്റെ അടുത്ത് ഓരോ പറയുന്ന കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും പിന്നെ ഒരു ഫംഗ്ഷന് അവാർഡ് കിട്ടുന്ന ആ വേദിയിൽ വെച്ച്, മോഹൻലാൽ വേദിയിൽ വെച്ചാണ്, അണ്ണാ നേരിലിന് വിളി വരും കേട്ടോ, നല്ല വേഷമാണ്.
ആ അടിപൊളി.
ലാലേട്ടൻ്റെ വേറൊരു വേർഷനാണ് ഇപ്പൊ കണ്ടത്.
അതെ, ആ നോർമൽ ടോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള വരും. അപ്പം വർഷങ്ങൾക്ക് മുമ്പ് മമ്മൂക്ക എൻ്റെ അടുത്ത് തനിക്ക് ഇങ്ങനെ നടന്നാൽ മതി, അവാർഡൊന്നും വേണ്ടേ എന്ന് ചോദിക്കുന്ന അത് എങ്ങനെ ചോദിക്കുമ്പം അത് സുരേഷ് ഗോപിയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫംഗ്ഷൻ വെച്ച് പിന്നെ ഗരുഡൻ്റെ ആ ഫംഗ്ഷൻ വെച്ച് സുരേഷ് ഗോപി പറഞ്ഞു, jagadish ആൾ മാറിപ്പോയി, പഴയ jagadish അല്ല എന്ന് പറഞ്ഞ് പ്രസംഗിച്ചാൽ അതും സന്തോഷം തോന്നി. അപ്പോൾ ഇതൊന്നും മിമിക്രി അല്ല, ഇതൊക്കെ അവർ പറയുന്നത് എൻ്റെ മനസ്സിൽ പതിഞ്ഞ രീതിയാണ് ഞാൻ അവതരിപ്പിക്കുന്നത്. ഞാൻ മിമിക് അതല്ല, ഞാനിങ്ങനെ എൻ്റേതായിട്ടുള്ള എന്നെ പോലെ അവതരിപ്പിക്കുന്ന ആൾക്കാർ എൻ്റെ സംസാരം അവതരിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. നേരെ മറിച്ച് എൻ്റെ സിനിമയിലുള്ള കഥാപാത്രങ്ങളെ എക്സാഗ്രേറ്റ് അവതരിപ്പിക്കുമ്പോൾ ആ ബച്ചിലിറ്റ്സിൻ്റെ ഓരോ പ്രോബ്ലം എന്ന് അവതരിപ്പിക്കുന്നു. അങ്ങനെയൊന്നും അത്രയൊന്നും ഞാൻ ചെയ്യാറില്ല. പക്ഷേ അവതരിപ്പിക്കുമ്പോൾ അതങ്ങനെയാണ് മിമിക്രി ആയിട്ട് അവതരിപ്പിക്കുന്നത്. അപ്പോൾ മിമിക്രി എന്ന് പറഞ്ഞാൽ കുറച്ച് എക്സാജറേഷനുണ്ട്. ആ എക്സാജറേഷനിലൂടെ അവതരിപ്പിക്കുമ്പോൾ ആൾക്കാർക്ക് രസം തോന്നും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ജയൻ്റെ അവതരിപ്പിക്കുമ്പോൾ എത്രയും ഓവർ ആക്റ്റാണ് ജയൻ അവതരിപ്പിക്കുന്നത്. ജയൻ അങ്ങനെയൊന്നും സംസാരിക്കാറില്ല. മധുരമുള്ള കേക്ക് തിന്നാൽ മനസ്സിൻ്റെ കയ്പ് മാറുമോ അമ്മേ അമ്മേന്നൊന്നും ഇങ്ങനെയൊന്നും പറയാറില്ല പുള്ളി. അതിനെ പുള്ളി അങ്ങ് മാക്സിമം അങ്ങോട്ട് അങ്ങ് ഓവറാക്കും. പക്ഷെ ഒരു പരിധി വരെയൊക്കെ പിന്നെ എക്സാഗ്രേറ്റ് ചെയ്യുന്നതിൽ തെറ്റില്ല എന്നാണ് എൻ്റെ പക്ഷം. അതല്ലാതെ ഓവറാക്കുമ്പം ആ നടനോട് ചെയ്യുന്ന ഒരു അപരാധമായിട്ട് എനിക്ക് പലപ്പോഴും തോന്നും. ഇപ്പോൾ ജഗതി ചേട്ടൻ്റെ ഒരു സംഭവം എന്ന് വെച്ചെന്നാൽ, ജഗതി ചേട്ടനെ ഒരു സിനിമയിൽ അന്ന് ജഗതി ചേട്ടൻ്റെ പേരിൽ ഒരു കേസ് വന്നിരുന്നു, വിതുരയിലൊരു കേസ്. ആ കേസ് പുള്ളി തെറ്റുകാരനല്ല എന്ന് കോടതി വിധിച്ചു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പക്ഷേ അന്ന് ആ സമയത്ത് പുള്ളിക്ക് ഭയങ്കര വിഷമമുണ്ടായിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ലൊക്കേഷനിൽ, ഒന്നാമെന്ന് പറഞ്ഞ ലൊക്കേഷനിൽ ഒരു വളരെ സുന്ദരിയായിട്ടുള്ള ഒരു സ്ത്രീ വന്ന് എന്നോട് പറഞ്ഞു, എനിക്ക് എല്ലാവരും ഇഷ്ടമാണ്, ലാൽ സാറിനെ ഇഷ്ടമാണ്, jagadish സാറിനെ ഇഷ്ടമാണ്, പക്ഷേ ഏറ്റവും ഇഷ്ടം jagadish സാറിനെയാണ്. jagadish സാറുമായിട്ടൊരു ഫോട്ടോ എടുക്കാനാണ് ഞാൻ തൊടുപുഴയിൽ നിന്ന് വന്നിരിക്കുന്നത്, ഡ്രൈവ് ചെയ്ത് വന്നിരിക്കുക, എനിക്ക് jagadish സാറുമായിട്ട് ഒരു ഫോട്ടോ ഒന്ന് എടുക്കാനുള്ള അവസരം ഒരുക്കി തരാമോ jagadish സാറേ? ഞാൻ പറഞ്ഞു, അമ്പിളിച്ചേട്ടൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, jagadish ചേട്ടാ തൊടുപുഴയിൽ നിന്ന് വന്നിരിക്കുകയാണ്, ചേട്ടനുമായിട്ട് ഒരു ഫോട്ടോ. അപ്പോൾ ആ സമയത്താണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ കേസൊക്കെ നടക്കുന്നതാണ്. jagadish ചേട്ടൻ്റെ അതേ രീതിയിൽ jagadish ചേട്ടൻ എൻ്റെ അടുത്ത് ചോദിച്ച ഡയലോഗ്, അനിയ എന്നെ തൊടുപുഴ കോടതി കൂടെ കേറ്റിച്ചേ അടങ്ങും അല്ലേ എന്ന് ചോദിച്ചു.
കഷ്ടം.
അപ്പോൾ സെൻസ് ഓഫ് ഹ്യൂമർ ആലോചിച്ച് നോക്കിയേ, കേസൊക്കെ നടക്കുന്ന സമയത്ത് പോലും അതിൽ ഹ്യൂമർ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നു.
അതെ,
റിയൽ ലൈഫിൽ അങ്ങനെ ഓരോ സംഭവങ്ങളും ഏതെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക, ഒരു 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 Malayalam cinema യിലുള്ള തന്നെ ഒരാൾ ഭയങ്കര പിന്നെ ഒരു സംഗീതജ്ഞനാണ് അദ്ദേഹം. പിന്നെ ശെമ്മാങ്കുടിയെ പോലെയാണ് ഇദ്ദേഹം എന്ന് പറയുന്ന നേരത്ത്, എന്ത് അങ്ങേര് ശെമ്മാങ്കുടി, ഇത് ചുമ്മാ കുടി എന്ന് പറയുന്ന സ്പോട്ടിൽ എന്തെങ്കിലും തമാശ പറയാൻ jagadish ചേട്ടൻ ഭയങ്കര മിടുക്കനാണ്. അപ്പം നമുക്ക് നമ്മുടെ സംസാരത്തിനനുസരിച്ച് വേറെ പ്രത്യേകിച്ച് ആലോചിച്ചൊന്നും ഹ്യൂമർ കണ്ടെത്തേണ്ട കാര്യമില്ല. ആ സംസാരത്തിൽ തന്നെ നല്ല ഹ്യൂമർ വരും.
ഇപ്പൊ ഈ ഒരു ഫാലിമിക്ക് ശേഷേ ലൈഫ് അങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയേക്കണു.
ലൈഫ് കംപ്ലീറ്റായിട്ട് മാറി എന്ന് പറഞ്ഞാൽ പഴയതിനേക്കാൾ ഒരു എന്താ പറയുക, ഒരു സന്തോഷം ഉണ്ട്. പണ്ട് സന്തോഷമില്ലെന്നല്ല, പണ്ട് ഈ നാടകത്തിൻ്റെ പുറകെ നടക്കുക സന്തോഷമല്ല, അതൊരു ആധി പിടിച്ച ഓട്ടമാണ് നമ്മളെ. കാരണം പ്ലേ ചെയ്യണം, അത് അത് ചെയ്യണം, ഇത് ചെയ്യണം, ഇതെല്ലാം. ഇതങ്ങനെയല്ല, ഇത് ഇത്തിരി കൂടി റിലാക്സ്ഡ് മൂഡായി. പിന്നെ ഇപ്പോഴുള്ള പ്രശ്നം ഒരു ഗുണം കിട്ടി, ഈ ഫാലിമിയിൽ ആ മേക്ക് ഓവർ ആയതുകൊണ്ട് എല്ലാവരും തിരിച്ചറിയണല്ലോ. പക്ഷേ എന്നാലും കുറേ ആളുകൾ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അവർ വന്നിട്ട് അപ്പൂപ്പനെ കണ്ടു കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നൊരു സുഖമുണ്ടല്ലോ. അത് സ്വാഭാവികമായിട്ടും ആളുകൾ നമ്മളെ സ്വീകരിക്കുമ്പോഴുള്ള ഒരു സുഖം, സന്തോഷം, അങ്ങനെ പോകുന്നു.